MUMBAY DARPAN ചാനലിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. ഒപ്പം അടുത്തുള്ള ബെൽ ഐക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോഴെൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇന്നത്തെ എൻ്റെ ഈ വീഡിയോയിൽ സൂര്യന്റെ രാശിമാറ്റവും അത് തുലാം രാശിക്കാർക്ക് നൽകുന്ന ഫലങ്ങളെയും കുറിച്ചാണ് വിവരിക്കുന്നത്. ഗ്രഹങ്ങളുടെ രാജാവ് എന്നറിയപ്പെടുന്ന സൂര്യൻ സെപ്റ്റംബർ പതിനാറാം തീയതി തൻ്റെ സ്വരാശിയായ ചിങ്ങത്തിൽ നിന്നും കന്നിരാശിയിലേക്ക് രാശിമാറ്റം ചെയ്യുന്നതാണ്. ഇത് നിങ്ങളിൽ എന്തൊക്കെ പ്രഭാവങ്ങൾ ചെലുത്തും എന്നതിനെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ ഞാൻ പറയുന്നത്. സെപ്റ്റംബർ പതിനാറാം തീയതി മുതൽ ഒക്ടോബർ പതിനേഴാം തീയതി വരെ സൂര്യൻ കന്നിരാശിയിലായിരിക്കും നിൽക്കുന്നത്. ഇവിടെ കേതുവുമായി കൺജക്ഷനും ഉണ്ടാകുന്നതാണ്. ഗുരുവിൻ്റെ അഞ്ചാം ദൃഷ്ടിയും ചൊവ്വായുടെ നാലാം ദൃഷ്ടിയും ഇവിടെ പതിക്കുന്നുണ്ട്. ഈ കാലയളവിൽ സൂര്യൻ ഉത്രം, അത്തം, ചിത്തിര എന്നീ നക്ഷത്രങ്ങളിൽ കൂടി സഞ്ചരിക്കുന്നതുമായിരിക്കും. സൂര്യൻ്റെ ഈ രാശിമാറ്റവും സൂര്യൻ്റെ മേൽ മറ്റ് ഗ്രഹങ്ങൾ ചെലുത്തുന്ന പ്രഭാവങ്ങളും നിങ്ങൾക്ക് എന്തെല്ലാം ഫലങ്ങൾ നൽകും എന്നതിനെക്കുറിച്ചാണ് ഇവിടെ ഞാൻ വിവരിക്കുന്നത്. ഞാനിവിടെ പറയുന്നത് ചന്ദ്രഗണനെ അടിസ്ഥാനമാക്കിയുള്ള ഫലങ്ങളാണ്. നിങ്ങളുടെ ജാതകത്തിലെ ഗ്രഹനില, ഇപ്പോഴത്തെ മഹാദശ, അപഹാരം എന്നിവയിൽ വരുന്ന വ്യത്യാസമനുസരിച്ച് ഫലങ്ങളിൽ ചില്ലറ ഏറ്റക്കുറച്ചിലുകൾ വരുവാൻ സാധ്യതകളുണ്ട്. സൂര്യൻ നിങ്ങളുടെ പതിനൊന്നാം ഭാവത്തിൻ്റെ അധിപനാണ്. രാശി മാറുന്നത് നിങ്ങളുടെ പന്ത്രണ്ടാം ഭാവത്തിലേക്കാണ്. ഇവിടെ നേരത്തെ മുതൽ കേതുവും നിൽക്കുന്നുണ്ട്. അതിനാൽ ചില കാര്യങ്ങളിൽ ജാഗ്രത പാലിക്കേണ്ടത് ആവശ്യമായിരിക്കും. ഇവിടെ എട്ടാം ഭാവത്തിൽ നിൽക്കുന്ന ഗുരുവിൻ്റെ അഞ്ചാം ദൃഷ്ടിയും ഒൻപതാം ഭാവത്തിൽ നിൽക്കുന്ന ചൊവ്വായുടെ നാലാം ദൃഷ്ടിയും പതിക്കുന്നുണ്ട്. ഇതോടൊപ്പം മീനം രാശിയിൽ നിൽക്കുന്ന രാഹുവിൻ്റെ ഏഴാം ദൃഷ്ടിയും പതിക്കുന്നുണ്ട്. കന്നിരാശിയിൽ സൂര്യൻ തൻ്റെ സ്വന്തം നക്ഷത്രമായ ഉത്രം, ചന്ദ്രൻ്റെ ആധിപത്യത്തിലുള്ള അത്തം, ചൊവ്വായുടെ ആധിപത്യത്തിലുള്ള ചിത്തിര എന്നീ നക്ഷത്രങ്ങളിൽ കൂടിയായിരിക്കും സഞ്ചരിക്കുന്നത്. സൂര്യൻ രാശി മാറുന്നത് പന്ത്രണ്ടാം ഭാവമായ കന്നിരാശിയിലേക്കാണ്. ഇവിടെ കേതുവും നിൽക്കുന്നുണ്ടല്ലോ.
പന്ത്രണ്ടാം ഭാവം ചിലവിൻ്റേതാണ്. പക്ഷേ ഇവിടെ ഒരു കാര്യം ഓർക്കേണ്ടത്, സൂര്യൻ്റെ സ്വന്തം നക്ഷത്രമായ ഉത്തരത്തിലായിരിക്കും ഈ സമയത്ത് സൂര്യൻ നിൽക്കുന്നത്. സൂര്യൻ നിങ്ങളുടെ ലാഭസ്ഥാനത്തിൻ്റെ അധിപനാണ്. ഈ സമയത്ത് ലാഭസ്ഥിതികൾ വർദ്ധിക്കുന്നതായിരിക്കും. ഉചിത സ്ഥലത്ത് നിക്ഷേപങ്ങളും മറ്റും ചെയ്യുന്നതുമായിരിക്കും. ചിലവുകൾ കൂടുതലും കുട്ടികളുടെ വിദ്യാഭ്യാസം, വിവാഹം മാതിരിയുള്ള ശുഭകാര്യങ്ങൾക്ക് വേണ്ടിയായിരിക്കും ചെയ്യുന്നത്. ഈ സമയത്ത് വിദേശ സംബന്ധമായ കാര്യങ്ങളിൽ വന്നിരുന്ന തടസ്സങ്ങൾ മാറിക്കിട്ടുന്നതായിരിക്കും. വിദേശത്ത് നിന്നും റെമിറ്റൻസും മറ്റും ലഭിക്കുവാൻ യോഗമുണ്ടാകുന്നതായിരിക്കും. സൂര്യനും കേതുവും പന്ത്രണ്ടിൽ നിൽക്കുന്നതിനാൽ ആരോഗ്യ സംബന്ധമായ പ്രശ്നങ്ങൾ വരാൻ സാധ്യതയുണ്ട്. ഇതിൽ നല്ല ശ്രദ്ധയുണ്ടായിരിക്കണം. കേതു ഈ സമയത്ത് നിങ്ങളെ ആധ്യാത്മികതയിലേക്ക് നയിക്കുന്നതായിരിക്കും. നിങ്ങൾക്ക് തന്ത്രമന്ത്ര പൂജാതി കർമ്മങ്ങളിൽ രുചി വർദ്ധിക്കുന്നതുമായിരിക്കും. രാഹു ആറാം ഭാവത്തിൽ നിൽക്കുന്നതും ദൃഷ്ടി പന്ത്രണ്ടിൽ പതിക്കുന്നതും നിങ്ങളുടെ ആരോഗ്യത്തെ പ്രതികൂലമായി ബാധിക്കുന്നതായിരിക്കും. നിങ്ങളുടെ വിരോധികൾ ഈ സമയത്ത് നിഷ്ക്രിയരാകുന്നതായിരിക്കും. കോമ്പറ്റേറ്റീവ് പരീക്ഷകളിൽ വിജയം ലഭിക്കുവാൻ ഇടയാകുന്നതാണ്. ലോണിനും മറ്റും അപ്ലൈ ചെയ്തിട്ടുള്ളവർക്ക് ശുഭവാർത്തകൾ ലഭിക്കുന്നതായിരിക്കും. കോർട്ട് കേസുകൾ നിങ്ങൾക്ക് അനുകൂലമാകുന്നതായിരിക്കും. കരിയറിൽ പുരോഗതിയും ഉണ്ടാകുന്നതായിരിക്കും. എട്ടാം ഭാവത്തിൽ നിൽക്കുന്ന ഗുരുവിൻ്റെ അഞ്ചാം ദൃഷ്ടി പതിക്കുന്നത് സൂര്യൻ്റെയും കേതുവിൻ്റെയും മേലാണ്. ഇത് നിങ്ങൾക്ക് സമ്മിശ്ര ഫലങ്ങളായിരിക്കും നൽകുന്നത്. കുടുംബസ്വത്ത്, ഇൻഷുറൻസ് എന്നിവയിൽ നിന്നും ധനലാഭമുണ്ടാകുവാൻ സാധ്യതകളുണ്ട്. കരിയറിൽ അപ്രതീക്ഷിതമായി പരിവർത്തനങ്ങളും ഉണ്ടാകുന്നതായിരിക്കും. ഒൻപതാം ഭാവത്തിൽ നിൽക്കുന്ന ചൊവ്വായുടെയും ദൃഷ്ടി ഇവിടെയാണ് പതിക്കുന്നത്. ഇത് നിങ്ങളുടെ ആത്മധൈര്യം, സാഹസം എന്നിവയിൽ വർധനവുണ്ടാക്കുന്നതായിരിക്കും. ഉപരിപഠനം ചെയ്യുന്നവർക്ക് അതിൽ വിജയം ലഭിക്കുന്നതാണ്. ഈ സമയത്ത് യാത്രകൾ ചെയ്യുന്നതായിരിക്കും. ഇത് ധാർമ്മിക യാത്രകളോ വിദേശ യാത്രകളോ ഒക്കെ ആകാം. സെപ്റ്റംബർ ഇരുപത്താറാം തീയതി മുതൽ സൂര്യൻ ചന്ദ്രൻ്റെ അത്ത നക്ഷത്രത്തിൽ കൂടെ ആയിരിക്കും സഞ്ചരിക്കുന്നത്. ചന്ദ്രൻ നിങ്ങളുടെ പത്താം ഭാവത്തിൻ്റെ അധിപനാണ്. ഇത് കരിയറിൻ്റെ സ്ഥാനമാണ്. ഈ സമയത്ത് പുരോഗതി ഉണ്ടാകുന്നതായിരിക്കും. ജാതകത്തിൽ ചന്ദ്രൻ ശുഭസ്ഥിതിയിലുള്ളവർക്ക് കരിയറിൽ പ്രൊമോഷൻ, കൂടിയ പാക്കേജോടുകൂടി പുതിയ ജോലിയും ലഭിക്കുവാൻ സാധ്യതകളുണ്ട്. ഈ സമയത്ത് കരിയറിൽ കൂടുതൽ റെസ്പോൺസിബിലിറ്റികൾ ലഭിക്കുന്നതായിരിക്കും. സമൂഹത്തിൽ സ്റ്റാറ്റസ് വർദ്ധിക്കുന്നതുമായിരിക്കും. പുതിയ ഉന്മേഷത്തോടെയും ഉണർവോടെയും കാര്യങ്ങൾ ചെയ്യുന്നതായിരിക്കും. കുടുംബാംഗങ്ങളുടെ, പ്രത്യേകിച്ചും മാതാവിൻ്റെ ഗൈഡൻസ് ഉണ്ടാകുന്നതാണ്.
ഒക്ടോബർ പത്താം തീയതി സൂര്യൻ ചൊവ്വയുടെ ചിത്തിര നക്ഷത്രത്തിൽ പ്രവേശിക്കുന്നതായിരിക്കും. ചൊവ്വ നിങ്ങളുടെ രണ്ടും ഏഴും ഭാവങ്ങളുടെ അധിപനാണ്. രണ്ടാം ഭാവം ധനം, വാണി, കുടുംബം എന്നിവയുമായിട്ടെല്ലാം ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. സാമ്പത്തിക സ്ഥിതികൾ ഈ സമയത്ത് കൂടുതൽ നല്ലതാകുന്നതായിരിക്കും. പൈസ സേവ് ചെയ്യാനും നിക്ഷേപങ്ങളും മറ്റും ചെയ്യുവാനും സാധിക്കുന്നതായിരിക്കും. പക്ഷേ നിങ്ങളുടെ വാണിയിൽ കൺട്രോൾ ഉണ്ടായിരിക്കണം. സംസാരിക്കുന്നതും പെരുമാറുന്നതും വളരെ സൗമ്യതയോടെ ആയിരിക്കണം. അല്ലാത്ത പക്ഷം കുടുംബത്ത് പ്രശ്നങ്ങൾ വരാൻ ഇടയാകുന്നതായിരിക്കും. ചെറിയ ചെറിയ കലഹങ്ങൾ ഉണ്ടാകുവാൻ അധികം സമയമൊന്നും എടുക്കുന്നതല്ലായിരിക്കും. അനാവശ്യ ചിലവുകളിൽ നിയന്ത്രണം ഉണ്ടായിരിക്കണം. ഇത് സാമ്പത്തിക പ്രശ്നങ്ങൾ വരാതിരിക്കുവാൻ സഹായിക്കുന്നതായിരിക്കും. ചൊവ്വ ഏഴാം ഭാവത്തിൻ്റെയും അധിപനാണല്ലോ. കുടുംബത്ത് വിവാഹം മാതിരിയുള്ള മംഗളകർമ്മങ്ങൾ നടക്കുവാൻ യോഗമുണ്ടാകും. ഈ സമയത്ത് വാഹനം കാരണമോ മൃഗങ്ങൾ കാരണമോ പരിക്കുകൾ പറ്റാൻ സാധ്യതകളുണ്ട്. ഈ കാര്യത്തിൽ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇതാണ് സൂര്യൻ കന്നിരാശിയിൽ നിൽക്കുമ്പോൾ തുലാം രാശിക്കാർക്ക് ലഭിക്കുന്ന ഫലങ്ങൾ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.